ഭിലായി steel plant സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. റൂർക്കേല steel plant സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. ഇന്ത്യയിലെ പൊതുമേഖലയിലെ ആദ്യത്തെ integrated steel plant Rourkela. Durgapur steel plant സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാല വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്കുശാല. ബൊക്കാറോ steel plant സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഇന്ത്യയിൽ കടൽ തീരത്തിനടുത്തുള്ള ആദ്യ steel plant Visakhapatnam steel plant. Bhilai steel പ്ലാന്റിനാവശ്യമായ ഇരുമ്പയിര് ലഭ്യമാകുന്ന പ്രദേശം രാജ്ഹാര കുന്നുകൾ. ദുർഗാപൂർ steel plant ഏതു രാജ്യത്തിന്റെ സഹകരണത്തോടെയാണ് നിർമ്മിച്ചത്? ബ്രിട്ടൻ. ദോൾവി steel plant ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? മഹാരാഷ്ട്ര. IISCO Indian Iron and Steel Company ഏത് സംസ്ഥാനത്താണ്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ വൻകിട ഉരുക്കു വ്യവസായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പശ്ചിമ ബംഗാളിലെ കുൾട്ടിയിൽ steel plant സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്. കലിംഗനഗർ steel plant ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. ഇന്ത്യയിലെ ഉരുക്കു നഗരം എന്നറിയപ്പെടുന്നത് Jamshedpur. Tata Iron and Steel Company സ്ഥാപിച്ചതാര്? ദൊറാബ്ജി ടാറ്റ. ടാറ്റ സ്റ്റീൽ ലിമിറ്റഡിന്റെ ആസ്ഥാനം Mumbai. Tata Iron and Steel Factory എവിടെ സ്ഥിതി ചെയ്യുന്നു? ജംഷഡ്പൂർ. ഭിലായി steel plant ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹകരണത്തോടെയാണ് ഒഡീഷയിലെ റൂർക്കേല steel plant നിർമ്മിച്ചിരിക്കുന്നത്? ജർമ്മനി. ഭിലായി steel plant ഏത് നദിയുടെ തീരത്താണ്? ഷിയോനാഥ്. സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള കേരളത്തിലെ ഉരുക്കു നിർമ്മാണശാല നല്ലളം. ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യത്തെ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയായ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ സ്ഥാപിതമായ പോർട്ടോ നോവോ ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ വൻതോതിൽ ഉൽപ്പാദനം നടത്തുന്ന steel plant സ്ഥാപിതമായ നഗരം ജംഷഡ്പൂർ. ബൊക്കാറോ steel plant ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജാർഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വദേശി steel plant ബൊക്കാറോ. ഇന്ത്യയിലെ പൊതുമേഖലാ സ്റ്റീൽ പ്ലാന്റുകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനമായ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹി.